നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വനത്തോട് ചേർന്ന ഭൂമിയുള്ളവർ എന്തെങ്കിലും ആവശ്യത്തിന് എൻ ഒ സി തേടിയെത്തുമ്പോൾ നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിവിഷനുകളിലെ വനം വകുപ്പ് ജീവനക്കാർ വട്ടം കറക്കുന്നതായി പരാതി. കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ പൂജാരി അടക്കം രണ്ടുപേർ കൂടി പിടിയിൽ. ഇതോടെ കാട്ടുപോത്ത് കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം പതിനൊന്നായി. വടപ്പുറം താളിപ്പൊയിലിൽ സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം, ഒരാൾ മരിച്ചു. എടവണ്ണ ഉദായി സ്വദേശി മുഹമ്മദ് അഷ്റഫ് എന്ന മുപ്പത്തിയഞ്ചുകാരനാണ് മരിച്ചത്. വിഷുവിനെ വരവേൽക്കാൻ പടക്ക വിപണി സജീവം. കമ്പിത്തിരി, പൂത്തിരി, ചക്രം, മത്താപ്പ തുടങ്ങിയ പരമ്പരാഗത ഇനങ്ങൾ മുതൽ ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന ചൈനീസ് പടക്കങ്ങൾ വരെ വിപണിയിൽ. മുപ്പത് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ പ്രതിയെ കസ്റ്റഡി വിചാരണ നടത്തി പ്രതിക്ക് പത്തു വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. പുല്ലൂർ കരുവമ്പ്രം സൽമാനുൽ ഫാരിസിനാണ് ശിക്ഷ വിധിച്ചത്. വാർത്തകൾ വിശദമായി. വനത്തോട് ചേർന്ന ഭൂമിയുള്ളവർ എന്തെങ്കിലും ആവശ്യത്തിന് എൻ ഒ സി തേടിയെത്തുമ്പോൾ ജീവനക്കാർ വട്ടം കറക്കുന്നതായി പരാതി. വനമേഖലയോട് ചേർന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ താമസിക്കുന്ന നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ മണ്ഡല പരിധികളിൽ നിന്നും എത്തുന്നവരെ നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിവിഷനുകളിലെ വനം വകുപ്പ് ജീവനക്കാർ വട്ടം കറക്കുന്നതായാണ് പരാതി.
വനത്തിനോട് ചേർന്ന സ്ഥലമുള്ളവർക്ക് സ്ഥലം വിൽപ്പന നടത്തുകയും മറ്റും ചെയ്യണമെങ്കിൽ വനം വകുപ്പിന്റെ നിരാക്ഷേപ പത്രം വേണം. വനം വകുപ്പ് നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് എൻ ഒ സിക്ക് അപേക്ഷിച്ചാലും മാസങ്ങളോളം വനം വകുപ്പ് ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ടി വരുന്നുവെന്നാണ് പരാതി. ഡെപ്യൂട്ടി റേഞ്ചർ, റേഞ്ചർ എന്നിവരുൾപ്പെടെ പരിശോധിച്ച ശേഷം ഡിവിഷൻ ഓഫീസിലേക്ക് എത്തിയാലും പിന്നെയും ഫയൽ അനങ്ങുവാൻ മാസങ്ങളെടുക്കും എന്നാണ് സ്ഥിതിയെന്ന് കർഷകർ പറയുന്നു. അടിയന്തര ആവശ്യങ്ങൾക്കായി ഭൂമി വിൽപ്പന നടത്തുന്നവർ ഉൾപ്പെടെയുള്ളവരാണ് ഏറെ പ്രയാസപ്പെടുന്നത്.
കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ പൂജാരി അടക്കം രണ്ടു പേർ കൂടി പിടിയിൽ. അകമ്പാടം ഇടിവണ്ണ സ്വദേശി മങ്ങാട്ടിരി നന്ദൻ എന്ന സുനിൽ കുമാർ, പന്നിപ്പാറ വി കെ പടി സ്വദേശി അക്രമൽ ഹംസ എന്നിവരെയാണ് Nilambur range officer K G അൻവറും സംഘവും പിടികൂടിയത്. ഇതോടെ കാട്ടുപോത്ത് കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം പതിനൊന്നായി.
കാട്ടുപോത്തിനെ വെടിവെക്കുകയും ഇറച്ചി ആക്കുകയും ചെയ്ത രണ്ടു പേരെയാണ് ഇപ്പോൾ പിടികൂടിയതെന്ന് അധികൃതർ അറിയിച്ചു. മഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഏപ്രിൽ ഇരുപത്തി ആറ് വരെ റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പ് നടത്തുന്നതിനായി പ്രതികളെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാനാണ് വനംവകുപ്പിന്റെ തീരുമാനം.
നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ ഇരുൾക്കുന്ന് ഭാഗത്തു നിന്നും ജനുവരി മാസം എട്ടാം തീയതി കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിലെ പ്രധാന രണ്ട് പ്രതികളെയും കൂടി ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതികളെ പിടിക്കുന്നതിന് സ്റ്റേഷൻ സ്റ്റാഫ് വളരെ കഠിനമായ പ്രയത്നങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്. എടവണ്ണ ഭാഗത്ത് ഹംസ എന്നയാളെയും അകമ്പാടം ഭാഗത്ത് നിന്ന് സുനിൽകുമാർ എന്ന നന്ദൻ എന്നിവ എന്നിവരെയുമാണ് ഇന്ന് പിടികൂടിയിട്ടുള്ളത്. പ്രതികളെ പിടികൂടുന്നതിനായി വളരെ ശാസ്ത്രീയമായ അന്വേഷണമാണ് സ്റ്റേഷൻ സ്റ്റാഫ് ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
അന്വേഷണ സംഘത്തിൽ Kanjirappuzha deputy range officer K Gireeshan, section forest officer C M Suresh, P Manukuttan, beat forest ഓഫീസർമാരായ A K Rameshan, K Satheesh Kumar, K N Harish, Antony Thomas, M V Prajeesh, Eeshwar Pratap, Sanoj Kumar, K P Lolitha, A Abhishek എന്നിവർ പങ്കെടുത്തു.
വടപുറം താളിപ്പോയിലിൽ സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾ മരിച്ചു. എടവണ്ണ ഒതായി സ്വദേശി മുഹമ്മദ് അഷ്റഫ് എന്ന മുപ്പത്തിയഞ്ചുകാരനാണ് മരിച്ചത്.
അപകടത്തിൽ മുഹമ്മദ് അഷ്റഫിന്റെ ഭാര്യ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. ഭാര്യ റിൻസിയ, മകൾ ജന ഫാത്തിമ എന്നിവർക്കാണ് പരിക്കേറ്റത്. ചെറിയ കുട്ടി നിസ്ല ഫാത്തിമയ്ക്ക് പരിക്കില്ല. കാലിലും കൈക്കും ഉൾപ്പെടെ പരിക്കേറ്റ ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിരുന്നു. അരീക്കോട് എത്തിയപ്പോഴേക്കും മുഹമ്മദ് അഷ്റഫ് മരിച്ചു. ബസ് ബൈക്കിന്റെ മുൻഭാഗത്ത് ഇടിച്ചതോടെ മുഹമ്മദ് അഷ്റഫ് ഒഴികെയുള്ളവർ ബൈക്കിൽ നിന്നും തെറിച്ചു വീണു. മുഹമ്മദ് അഷ്റഫിനെയും ബൈക്കിനെയും ബസ് അൻപത് മീറ്ററോളം വലിച്ചുകൊണ്ടു പോവുകയായിരുന്നു. ഇന്ന് പതിനൊന്ന് അൻപതോടെ വടപുറം താളിപ്പൊയിലാണ് അപകടം. നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും നിലമ്പൂരിൽ നിന്നും അരീക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന മൈത്ര എന്ന സ്വകാര്യ ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്.
വിഷുവിനെ വരവേൽക്കാൻ പടക്ക വിപണി സജീവം. കമ്പിത്തിരി, പൂത്തിരി, ചക്രം, മത്താപ്പ് തുടങ്ങിയ പരമ്പരാഗത ഇനങ്ങൾ മുതൽ ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന ചൈനീസ് പടക്കങ്ങൾ വരെ വിപണിയിൽ.
പേര് ചൈനയ്ക്കാണെങ്കിലും എല്ലാ ഇനങ്ങളും ശിവകാശിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് നിലമ്പൂരിലെ പ്രമുഖ പടക്ക വ്യാപാരിയായ നോബിൾ ഷൈജു കുര്യൻ പറഞ്ഞു.
ഇപ്രാവശ്യം എല്ലാ വെറൈറ്റികളും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി വില, കഴിഞ്ഞ വില തന്നെ ഉള്ളൂ, വില കൂടുതലൊന്നുമില്ല. ചൈനീസ് ഉണ്ട്, ഓലപ്പടക്കം, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. ഷോട്ടുകൾ പന്ത്രണ്ട് ഷോട്ട്, പതിനഞ്ച് ഷോട്ട്, അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ട് വരെ ഉണ്ട്.
ശബ്ദത്തോടെ പൊട്ടുന്ന ഇനങ്ങൾ പലതരത്തിലും വിലയിലും ലഭ്യമാണ്. ആകാശത്ത് വർണ്ണക്കുടകൾ വിരിച്ച് പന്ത്രണ്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് തവണ പൊട്ടുന്നവയുണ്ട്. മുന്നൂറ് മുതൽ മൂവായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് വില. കമ്പിത്തിരി, മത്താപ്പ്, പൂവ്, ചക്രം, വാണം, ഗുണ്ടുകൾ, കമ്പി ചക്രം, പമ്പരം, പിരിപിരി, ആകാശത്ത് കറങ്ങിത്തിരിഞ്ഞ് പൊട്ടുന്ന ഡ്രോൺ, ഹെലികോപ്റ്റർ തുടങ്ങിയ പല ഇനങ്ങളുണ്ട്. വർണ്ണം വാരി വിതറുന്നവയ്ക്കാണ് കൂടുതൽ ഡിമാൻഡ്. ചക്രം പത്ത് മുതൽ മുപ്പത്, പൂവ് പത്ത് മുതൽ ഇരുന്നൂറ്, കമ്പിത്തിരി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപയ്ക്ക് ഇടയിൽ പല വിലയിലും ലഭ്യമാണ്. കമ്പിത്തിരി അര മീറ്റർ നീളമുള്ളതുണ്ട്. അഞ്ചെണ്ണത്തിന്റെ പാക്കറ്റ് നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടും. പൊതുവെ കഴിഞ്ഞ വർഷത്തെ വിലയാണ് ഇത്തവണയും എന്ന് വ്യാപാരികൾ പറഞ്ഞു.
മുപ്പത് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ പ്രതിയെ കസ്റ്റഡി വിചാരണ നടത്തി. പ്രതിക്ക് പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. പുല്ലൂർ കരുവമ്പ്രം സൽമാനുൽ ഫാരിസിനാണ് ശിക്ഷ വിധിച്ചത്.
ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ നിലമ്പൂർ വണ്ടൂർ റോഡിൽ ചെള്ളിത്തോട് പാലത്തിന് സമീപം വെച്ച് സുസുക്കി സ്കൂട്ടറിൽ മുപ്പത് കിലോഗ്രാം കഞ്ചാവ് കൈവശം വെച്ച് കടത്തിക്കൊണ്ടുവന്ന കുറ്റത്തിന് സൽമാനുൽ ഫാരിസിനെ Kalikavu excise range inspector T ഷിജുമോനും സംഘവും അറസ്റ്റ് ചെയ്തു. കാളികാവ് എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് Manjeri N D P S കോടതി ജഡ്ജ് എം പി ജയരാജ് വിചാരണ നടത്തി പ്രതിയെ ശിക്ഷിച്ചത്. മലപ്പുറം അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന കെ എസ് നിസാമാണ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കോടതി മുൻപാകെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor P Suresh ഹാജരായി.
ചാലിയാർ പഞ്ചായത്തിലെ നമ്പൂരിപ്പൊട്ടി മസ്ജിദുന്നൂർ മഹല്ല കമ്മിറ്റി പെരുന്നാൾ ദിനത്തിൽ പള്ളിയിൽ ഈദ് സുഹൃത്ത് സംഗമം നടത്തി. രാജ്യത്ത് വെറുപ്പും വിദ്വേഷവും കാട്ടുതീ പോലെ പടർത്താനുള്ള ദുഷ്ടശക്തികളുടെ ഗൂഢനീക്കങ്ങൾക്കെതിരെ നിതാന്ത ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് സംഗമത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു.
കവി മുഹമ്മദ് കുട്ടി എലുംലാക്കോട് ആമുഖ പ്രഭാഷണം നടത്തി. കോണമുണ്ട എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ K Anilkumar, Abdul Majeed Chaliyar, C Devan, K Hasan Koya, Kanniyan Kunju Muhammad, C P Shanmughadas, K Unnikrishnan, R P Kuttan, C K Dileep, A Moosa, P Abdul Razak, M P Baiju, C Baby, Mohanan Konamunda, K Bharathan, K Abdul Hakeem, V K Kabeer, Sasi Nambooripotty, K Mujeeb Rahman, O Abdurahman Maulavi, K Sadiq Ali, Thenginthodi Babu, Nalakath Siddique, K Rashad, N Latheef, Prasad Lipi തുടങ്ങിയവർ സംബന്ധിച്ചു. ആർ മോഹനൻ ഗാനം ആലപിച്ചു. പള്ളി ഭരണസമിതിയായ human service trust chairman doctor K Abdul Wahab ഉപസംഹാരം നടത്തി. വർഷം തോറും ഈ മസ്ജിദിൽ ഒരുക്കുന്ന ജനകീയ ഇഫ്താറുകളിൽ ജാതിമത കക്ഷി രാഷ്ട്രീയ ലിംഗഭേദമന്യേ ധാരാളം പേർ സംബന്ധിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ റിലീഫ് ക്യാമ്പിന് കേരളത്തിൽ ആദ്യമായി മസ്ജിദിന്റെ രണ്ടാം നില പള്ളി കമ്മിറ്റി തുറന്നുകൊടുത്തതും വാർത്താ പ്രാധാന്യം നേടിയിരുന്നു.
ചാലിയാർ പഞ്ചായത്തിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ കൂമ്പാരം. നിലമ്പൂർ വെളിയന്തോട് നിന്ന് ചാലിയാറിലേക്ക് പ്രവേശിക്കുന്ന മയിലാടി പാലത്തിന്റെ താഴെ ഭാഗത്ത് വനത്തിനോട് ചേർന്നുള്ള ഭാഗത്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്.
പ്ലാസ്റ്റിക് മുക്ത പഞ്ചായത്താകാനുള്ള ചാലിയാർ പഞ്ചായത്തിന്റെ ശ്രമത്തിനിടയിലാണ് സാമൂഹിക വിരുദ്ധർ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്. മഴ പെയ്യുന്നതോടെ ഇവയെല്ലാം സമീപത്തെ ചാലിയാറിലേക്ക് ഒഴുകിയെത്തി ചാലിയാറും മലിനമാകും. പ്ലാസ്റ്റിക് കവറുകൾ ഉൾപ്പെടുന്ന മാലിന്യങ്ങൾ മറ്റെവിടെ നിന്നോ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ്.
ബി ജെ പി കവളപ്പൊയ്ക ഏരിയ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
അജി തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സുധീഷ് ഉപ്പട, അനു മൊടപ്പൊയ്ക, സുജ തുഷാര, സുരേഷ് കുമാർ വി എസ്, സുബ്രൻ മൊടപ്പൊയ്ക, അരുൺ അമ്പലപ്പറമ്പിൽ, ദീപു രാജഗോപാൽ, സന്തോഷ് കുമാർ, വിനീത് പാലേമാട് എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.